പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പ് സമയമാണ്. പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, ഇടതുപക്ഷ ചിന്താഗതിയുള്ള പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ എല്ലാ കാലത്തും നമ്മുടെ ക്യാമ്പസുകളെ സർഗസമ്പന്നമാക്കിയിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന് തന്നെ വലിയ രീതിയിലുള്ള സംഭാവനകൾ നൽകാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ക്യാമ്പസുകളിൽ നിന്നും മൂല്യം ഉള്ള രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയ സംവാദങ്ങളുമൊക്കെ അന്യം നിന്നു പോകുന്നു എന്നുള്ള വലിയ പരാതികൾ ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചൊക്കെ അതിനകത്ത് സത്യമുണ്ട്. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്ന ഒരു കാര്യം, കൃത്യമായ ഒരു രാഷ്ട്രീയ നിലപാട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ സ്വീകരിക്കണം. അത് എനിക്കും നിങ്ങൾക്കും ഈ നാടിനും വേണ്ടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് കാരണം, നമ്മൾക്ക് ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെ ധാരാളം ആളുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ നാട് ഭരിക്കാൻ കെൽപ്പുള്ള ആ വിഷനുള്ള ആളുകൾ ക്യാമ്പസുകളിൽ നിന്നും പുറത്തു വരുന്നില്ല. ഇനി കുറച്ചു കാലം കൂടെ കഴിയുമ്പോൾ കള്ളന്മാരുടെ കൈ കയ്യിൽ മാത്രമായി നമ്മുടെ കേരളം, നമ്മുടെ നാട് ഒതുങ്ങിപ്പോകും എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല നല്ല രാഷ്ട്രീയ നേതാക്കന്മാരെ ക്യാമ്പസുകളിൽ നിന്നും വാർത്തെടുക്കേണ്ടത് വലിയ അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ രാഷ്ട്രീയ നിലപാട് ഈ തിരഞ്ഞെടുപ്പിൽ വ്യക്തമാക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.